ഇത് പേരക്ക അറിയാല്ലേ? ഗോവ എന്ന് പറയില്ലേ? ഇംഗ്ലീഷ് വേർഡ് ഗോവ അല്ലേ? ഇംഗ്ലീഷ് വേർഡ്. പേരക്കയുടെ ഗുണങ്ങൾ എന്താ? അത് കഴിക്കുമ്പോ ആ സ്കിന്നിന് നല്ലതാ അല്ലെ? നല്ല ഗ്ലോ ഉണ്ടാവും സ്കിന്നിന്, നല്ല ഗ്ലോ ഉണ്ടാവും. പിന്നെ ഏതാ ഗുണം? നല്ലതായിട്ട് digestion.
Strength strength
ഏ ആ പറഞ്ഞോ, മോൾക്ക് അറിയാവുന്നത് പറഞ്ഞോ.
strength improve, skin glow,
ഉം. പിന്നെ glow ആവും. പിന്നെ ആ ഡൈജഷൻ നന്നായി നടക്കും അല്ലേ?
digestion.
പിന്നെ നമുക്ക് കൊളസ്ട്രോൾ, നല്ല കൊളസ്ട്രോൾ ഇല്ലേ, എച്ച് ഡി എൽ നന്നായിട്ട് കൂട്ടാനായിട്ട് സഹായിക്കും. പിന്നെ അടുത്ത ഏതാ? Sweet potato. Sweet potato ഇതുണ്ടാ, ഇതാണ് ശരിക്കും ഈ സ്വീറ്റ് പൊട്ടറ്റോ നമ്മൾ ആവിയിൽ വെച്ച് പുഴുങ്ങും.
എന്നിട്ട് അതിൻ്റെ സ്കിൻ കളയുന്നത്, ആ സ്കിൻ കളഞ്ഞിട്ട് നമ്മൾ കഴിക്കില്ലേ?
ഏ ആ അതാണിത് ജസ്റ്റ്. എന്നിട്ട് ആവിയിൽ വെച്ചിട്ട് നമ്മളതിങ്ങനെ പുഴുങ്ങിയിട്ട് അതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞിട്ട് കഴിക്കുന്നതാണ് സ്വീറ്റ് പൊട്ടറ്റോ. സ്വീറ്റ് പൊട്ടറ്റോന്റെ ഗുണം എന്താ?
ഗ്യാസിന് ഗ്യാസിന് നല്ലത്.
ഏ ആ എന്നുവെച്ചാൽ അത് നല്ലതാണ് നമുക്ക്. ഇതൊക്കെ ഫൈബർ ഉണ്ട്, നന്നായിട്ട് നന്നായിട്ട് ഡൈജഷനെ സഹായിക്കും. കണ്ണിന്റെ കണ്ണിന്റെ ഹെൽത്തിന് നല്ലതാ. വിറ്റാമിൻ എ ഉണ്ട്, അപ്പൊ കണ്ണിന്റെ ഹെൽത്തിന് നല്ല നല്ല ഫൈബർ ഉണ്ട്. പിന്നെ എന്താ പറയാ, അതില് നമ്മളുടെ മെയിനായിട്ട് ഇതാണ്, ചിലവർക്ക് നല്ലതായിട്ട് ഗ്യാസ് വരില്ലേ, അപ്പൊ ഗ്യാസൊക്കെ പോവും. കഴിച്ചോ, ഒരു കഷ്ണം എടുത്ത് കഴിച്ചോ, നല്ലതാ. ചേമ്പ്, ഇതാണ് ചേമ്പ്. അറിയോ രണ്ടുപേർക്കും?
എനിക്കറിയാം.
ഇതിന്റെ ഇംഗ്ലീഷ് എനിക്ക് അറിഞ്ഞൂടാ.
അറിയാം അല്ലേ? ഇത് അല്ല, സ്വീറ്റ് പൊട്ടറ്റോ വേറെ.
അതല്ല, അതാണ് ഇപ്പൊ കഴിച്ചത്.
ഇത് എന്താ, ഇതിന്റെ ഇലയില്ലേ, ഈ ഇല എടുത്തിട്ട് നമ്മള് അരിമാവൊക്കെ തേച്ച് ഒരു പലഹാരം ഉണ്ടാക്കും, പത്രവട.
ആ ആ അങ്ങനെ ഉണ്ടാക്കല്ലേ, നല്ലതാണോ അത്?
പത്രവട. ആ ഇത് കാൽസ്യ, നല്ല കാൽസ്യ.
ആ ആ.
ഉണ്ടല്ലോ.
ആ ഇല, ഈ ഇലയല്ല, നമ്മള് ഈ ഇല എടുക്കുക, കിളുന്തല എടുക്കണം.
കളയല്ലേ കളയല്ലേ അത്.
കിളുന്തല. പിന്നെ ഇത് വെച്ചിട്ട് നമുക്ക് കറി വെക്കാം.
ആ ആ ആ ഇത് ഈ തളിരല പറ്റുള്ളൂ അല്ല അതിന്?
ഇതിന്റെ താളെടുത്ത് ഞാൻ സ്ഥിരം വെക്കാറുണ്ട്. ആ നല്ല ടേസ്റ്റാ.
ഈ
അതെന്താ വെച്ചാ മറ്റേ ചിലത് ചൊറിന്ന് പറയും. ഞാൻ വലിയ ഇല വെച്ചിട്ടില്ല, ഈ ഇല വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ ഇത് താള് വെക്കും.
പിന്നെ ഇതും വെക്കും, താളെന്ന് പറയും. ഉം, താള് പരിപ്പിട്ട്.
ഉം, പരിപ്പിട്ടിട്ട് പിന്നെ സാമ്പാറിലൊക്കെ ഇടും ഞാൻ.
ആ മറ്റേതില് ആ മറ്റേതില് ഉം, പച്ചരിയും പിന്നെ വേണമെങ്കിൽ കുറച്ച് ഉഴുന്ന്, കടല, അങ്ങനെ നമുക്കിഷ്ടമുള്ളത് വെള്ളത്തിലിട്ടിട്ട് അരച്ചിട്ട് ഇതിങ്ങനെ വിടുത്തിയിട്ട് അതിന്മേൽ പരത്തും.
എന്നിട്ട് ആവി കയറ്റും അല്ലേ?
പരത്തിയെടുത്തിട്ട് ആവി കയറ്റും.
ഞാനിതിൽ മൊബൈൽ കണ്ടിട്ടുണ്ട്.
ആ അതന്നെ പത്രോടാന്ന് പറയും.
ആ അതെ.
അത് നല്ലതാ. പിന്നെ ഉള്ളത് എന്റേതേ ചെടികളുണ്ട്,
ഉം.
കോളിഫ്ലവറുണ്ട്. പിന്നെ ഇത് മുളക്, മുളകിന്റെ തൈ. ഇത് വെണ്ട.
വെണ്ടക്ക ഇപ്പൊ നമ്മൾ കണ്ടില്ലേ അവിടെ അതിന്റെ തയ്യത്, ഇതും വെണ്ട. പിന്നെ ഇത് എന്താന്നറിയോ? ഏതാന്നറിയോ? അല്ല, വഴുതന. വഴുതനയുടെ തൈ ഇത് തൈ. പിന്നെ ഇതിപ്പോ കാണിച്ച മുളക്. പിന്നെ ഇതാ
കുക്കുംബർ, കുക്കുംബർ
കുക്കുംബർ. ദേ ആ അത് ദേ ദേ കുക്കുംബർ. അതെന്താ നീ കുക്കുംബർ കഴിക്കണ്ടായേ? അപ്പൊ ഇങ്ങനെ കപ്പലണ്ടി അരച്ചിട്ട് അതിന്റെ ചോട്ടിലിടാൻ പറഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പറിച്ചു നോക്കണം അത് കയ്പ് മാറുമെന്ന്. പിന്നെ ദേ ഇതറിയില്ലേ, നോക്കിയേ എന്തെന്നാ? അല്ല, തക്കാളി. തക്കാളി ഇല്ലേ, ടൊമാറ്റോ. ടൊമാറ്റോന്റെ ചെടിയാണിത്. ഇതില് വലുതായി കഴിഞ്ഞിട്ട് എനിക്ക് നേരത്തെ കുറെ ഉണ്ടായിരുന്നു, അപ്പൊ അതൊക്കെ ഉണങ്ങിപ്പോയി. കുറെ തക്കാളി കിട്ടിയിട്ടാ. ആ പിന്നെ രണ്ടാമത് നട്ടതാ ഞാനിത്. ഇതാണ് ഇത് ഇത് വലുതാവും. നമ്മൾക്ക് ഇങ്ങനെ ഒരു വടി കുത്തി കൊടുക്കണം. ഇത് ഇത് ശരിക്കും എന്തെന്നാ ഹെർബ. ഹെർബ് പഠിച്ചിട്ടില്ല? ഹെർബ്സ്, ഷെർബ്സ്, ട്രീസ്. അതില് ഹെർബ്സ് ആണ്. അധികം നാൾ നിക്കില്ല, കുറച്ചാൾ നിക്കുള്ളൂ. അപ്പൊ ഹെർബ്സിന്റെ പ്രത്യേകത എന്താ? നമ്മളൊരു താങ്ങ് കൊടുക്കണം അല്ലേ അല്ലേ? ചില ഹെർബ് പിന്നെ ഉണ്ട് ക്ലൈംബേഴ്സും ക്രീപ്പേഴ്സും ഉണ്ട് അല്ലേ? മോളിൽ കൂടി പടരുന്നത് ക്ലൈംബേഴ്സ്, താഴെയാവുമ്പോ
കാൽഷ്യത്തിന്റെ പറഞ്ഞത്.
ആ അത് തന്നെ ക്ലൈംബറും പിന്നെ ക്രീപ്പറും. പിന്നെ ഇതും അത് തന്നെ വഴുതന, വഴുതനയുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കണ്ടില്ല മത്ത, അതിന്റെ കുറച്ച് ഞാൻ ഇവിടെ നട്ടിട്ട് മുളച്ചതാ ഇത്. പിന്നെ ആ ചെടി ഇല മുളച്ചി എന്ന് പറയും ഇത്. അത് വെള്ളം തിളപ്പിച്ച് കുടിച്ചാല് കിഡ്നി സ്റ്റോൺ പോകുന്നു പറയുന്നുണ്ട്. അങ്ങനെ
സലാഡ് ഇഷ്ടാണോ? ഇഷ്ടാണോ? കഴിക്കാറുണ്ടാ? നമ്മളെന്തൊക്കെ ഇടാ സലാ നമ്മളെന്തൊക്കെ ഇടാ സലാഡില്? കുക്കുംബർ ഇടില്ലേ? കുക്കുംബർ ഇടും.
കല്ല് കാണിച്ചു കൊടുക്കില്ല കുക്കുംബർ ഏതാണ്?
ഇത് ഇത് ഇതിലേതാ കുക്കുംബർ ഉണ്ടാവുക? നോക്കിയേ, ഇത് കുക്കുംബർ, ഇതോ ക്യാരറ്റ്, ഇതോ
ഇത് കാരറ്റ്, ഇത് ഏത്തപ്പഴ,
ഈന്തപ്പഴം, ഇതോ
ഇത് തക്കാളി,
ഇതോ
മുളക്, ഇത്
ഇതോ കുക്കുംബറിന്റെ തോല്.
തോട്,
ആ ഇതെന്തുട്ടാ നമ്മൾ ആക്കിയിട്ടുള്ളേ? അതുകൊണ്ട് ഈ കുട്ടീന്റെ മുഖല്ലേ?
ആ
ഇതെന്തുട്ടാ കുട്ടീന്റെ
തുണ്ട്,
ചുണ്ട്? ഇതെന്തുട്ടാ കുട്ടീന്റെ മൂക്ക്?
മൂക്ക്,
ഇതെന്തുട്ടാ കുട്ടീന്റെ പാറ?
കണ്ണ്,
ഇതെന്തുട്ടാ കുട്ടീന്റെ ഇത് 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 പാറൂനുണ്ടല്ലോ അവിടെ.
കയ്യ്.
കയ്യാ കയ്യില്ല കയ്യില്ല തലയില് സ്കൂളില് പോകുമ്പോ കെട്ടിട്ടൊക്കെ പോണത്.
ഇത്
ഇത് ഇത് ലച്ചുന്റെ ഇത്
ഉണ്ടോ?
എന്നിട്ടാ ആ മുടി.
മുടി.
ഇത് മുടിയും എന്നിട്ടാ കെട്ടാറ്? ഇത് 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 ഇത്
മുടിയുമോ?
ക്ലിപ്പ് ഇടാറില്ലേ? ക്ലിപ്പ് ക്ലിപ്പ് കുത്തിയിട്ട് നല്ല ഭംഗിയുണ്ടാവാറില്ലേ? ഭംഗിയുണ്ടാ? നമ്മള് നമ്മൾ ഉണ്ടാക്കിയ സാലഡിന്റെ ഭംഗിയുണ്ടാ?
ആ, കൈയടിച്ചെല്ലാരും.
പറ
Very good.
Carrot.
എന്നിട്ട് പറ.
ക്യാരറ്റ്.
ക്യാരറ്റ്. ക്യാരറ്റ് ഇഷ്ടാ?
ഉം, വെച്ചോ.
ഇഷ്ടാ. ആ പിന്നെ ഇതെന്തുട്ടാ?
അനാറ്.
അനാറ്. ആ അനാറ് തിന്നാറുണ്ടാ?
അനാ
ആ.
ആ
കുട്ടികൾക്ക് ഇഷ്ടം.
ഇതെന്തുട്ടാ?
ഇഞ്ചി.
അറിയാലോ.
ഉമ്പടാ.
ഇതെന്തുട്ടാ?
മിടുക്കി.
ബ്രോക്കളി. ബ്രോക്കളി കോളി
ആ കോളിഫ്ലവർ തന്നെ. ആ കുട്ടികൾക്ക് അങ്ങനെയായിരുന്നു, കുട്ടികൾക്ക് അങ്ങനെയാ.
സിസ്റ്റർ. ആ ബ്രോക്കലി. ആ ബ്രോക്കലി.
ബ്രോക്കളി ബ്രോക്കളി തൊട്ടോക്കി.
ആ വെച്ചോ.
ഇനിയേതാ?
ഇനി ഇനി ഇതെന്തുട്ടാ?
ആ അത് ആ പഴമല്ല, ഈന്തപ്പഴം.
എട്ട് പഴം.
അത് പറഞ്ഞത് ശരിയല്ല,
ഈത്തപ്പഴം. ആ
പഴം.
അത് അപ്പീന്നുള്ളത്
ഈന്തപ്പഴം.
ഇതെന്തുട്ടാ?
ആ
കുമ്പളങ്ങ.
കുമ്പളങ്ങില്ല, കുമ്പളങ്ങില്ല, കുക്കുംബർ.
കുക്കുമ്പർ.
കുക്കുമ്പ.
ആ
ആ
എന്നാലും കുട്ടികൾ അങ്ങനെയുള്ളതൊക്കെ
കുക്കുമ്പർ. ആ
വീട്ടിലുണ്ട്.
പറഞ്ഞു.
കുമ്പളങ്ങ തന്നെ.
വീട്ടിലുണ്ടാവാ. ഇതെന്തുട്ടാ?
അയ്യോ.
അതറിയില്ല.
Sweet corn.
ചോളം.
ചോളം.
ചോള.
ചോളം.
Sweet corn.
ചോളം കൊക്കാൻ കൊക്കോൺ.
ഇതെന്തുട്ടാ? ഇതെന്തുട്ടിത്? മഞ്ഞളാ?
മഞ്ഞള്.
അതല്ലേ പോപ്കോൺ. ഈ കുട്ടിക്ക് പോപ്കോൺ അറിയാം.
ആ പോപ്കോണാണ് കേട്ടാ.
ആ
ഇതെന്താണെന്നറിയോ?
കൊക്കോൺ.
ഇത് മഞ്ഞൾ.
മഞ്ഞള് നമ്മളെ.
മഞ്ഞൾ.
സുന്ദരിയോ മഞ്ഞൾ.
മഞ്ഞൾ അതൊന്ന് തിന്നാനറിയോ?
ഇതെന്തുട്ടാ?
ഇതെന്താ?
ബീട്രൂട്ട്.
ബീറ്റ്റൂട്ട് അല്ല, കാബേജ്.
ബീറ്റ്റൂട്ടിന്റെ കളറാണല്ലോ.
അത് ആ ബീറ്റ്റൂട്ടാണ് കുട്ടികൾക്ക് കളർ വന്നിട്ട്.
ആ കാബേജ്.
കാബേജ് അങ്ങനെ Violet cabbage.
Cabbage.
നല്ല ഭംഗിയില്ലേ കളർ കാണാൻ?
കാബേജ്.
കാബേജ്.
അത് രണ്ട് കാബേജ് ഉണ്ട് കേട്ടാ.
കാബേജ്.
ഒരു ആ ഒരു വെള്ള പോലത്തെ ഉണ്ട്, പിന്നെ ഒരു വയലറ്റും ഉണ്ട്.
പച്ച കാബേജും ഇത് ക്യാരറ്റ് അല്ലേ?
ഇത് ക്യാരറ്റ്.
ആ കുഞ്ഞി ക്യാരറ്റ്, നേരത്തെ ഇത്തിരി വലുത്.
തക്കാളി.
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 ഇതാരാ?
ഇതെന്തുട്ടാ?
പേരക്ക. പേരക്ക.
പേരയ്ക്ക.
ആ കഥ കേക്കാല്ലേ?
കഥ കേൾക്കാൻ ഇഷ്ടല്ലേ? അപ്പൊ ചേച്ചിയും കൂട്ടൊരു കഥ പറഞ്ഞായിരുന്നു. അപ്പൊ
പരുന്തമ്മേരും ചെന്നായമ്മേരും കഥയാണ് പറയാൻ പോണ ചേച്ചി. ശ്രദ്ധിച്ച് കേക്ക്. ഏ നോക്കിക്കേ.
ഒരു വലിയ കാടുണ്ടായിരുന്നു കേട്ടാ, വലിയ കാട്. ആ വലിയ കാടില് ഒരു മരം ഉണ്ടായിരുന്നു, ആൽമരം ഉണ്ടായിരുന്നു. കൊറേ ഇലയുള്ള മരം, ആൽമരം. ആൽമരത്തിലെ ഏറ്റവും മേലത്തെ കൊമ്പില് ഒരു ഇങ്ങനെ കൂടുണ്ടാക്കിയിട്ട് ഒരു പരുന്ത് താമസിച്ചിരുന്നു. പരുന്തമ്മ.
പരുന്തമ്മ ഉണ്ടായിരുന്നു. ഓക്കെ.
പരുന്തമ്മ.
ആ അങ്ങനെ.
ആ ആ മരത്തിന്റെ താഴെ പൊത്തില്ലേ, പൊത്ത് ഇങ്ങനെ കുഴി കുഴിച്ചിട്ട് ഒരു പൊത്തുണ്ടാക്കും.
ആ
ആ പൊത്തില് ഒരു ചെന്നായി അതിന്റെ കുട്ടികളും മേൽ.
എങ്ങനെ ചെന്നായ ചെന്നായ എന്നിട്ട്
എന്നിട്ട് ആ അതില് ചെന്നായും ഈ പരുന്താമ്മയ്ക്കും കുട്ടികളുണ്ട്, ചെന്നായിക്കും കുട്ടികളുണ്ട്, കുഞ്ഞു കുട്ടികള്
പാറുണ്ണി ലച്ചുണ്ടിയും പോലെ
കുഞ്ഞു കുട്ടികള്.
കുഞ്ഞു കുട്ടികള്. ഉം
അപ്പൊ ആ ഇവര് രണ്ടുപേരും നല്ല ഫ്രണ്ട്സ് ആയിരുന്നു, പരുന്തമ്മയും ചെന്നായും. ഇപ്പൊ പരുന്തമ്മയ്ക്ക് തീറ്റ തേടി പോണ്ടേ, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണ്ടേ?
ഉം
ഏഹ് അപ്പൊ ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ പരുന്തമ്മ പോകുമ്പോ ഈ ചെന്നായ പരുന്തമ്മേന്റെ കുട്ടികളെ നോക്കും, അതിന്റെ കുട്ടികളെ നോക്കും. അല്ല, പരുന്തമ്മേന്റെ കുട്ടികളെ ഇങ്ങനെ വന്നിട്ട് പാമ്പൊക്കെ പിടിച്ചോണ്ട് പോകും. പാമ്പൊക്കെ കുട്ടികളെ വിഴുങ്ങും. അത് കാരണം ചെന്നായ പരുന്തിന്റെ കുട്ടികളെ നോക്കും, അതിന്റെ കുട്ടികളെ നോക്കും കേട്ടാ. ചെന്നായി തീറ്റ തേടി പോകുമ്പളോ
ആരെ നോക്കുക കുട്ടികളെ? പരുന്തമ്മ. ആ പരുന്തമ്മ പോകുമ്പോ ചെന്നായി നോക്കും, ചെന്നായി പോകുമ്പോ പരുന്തമ്മ നോക്കും. അതാണ് ഫ്രണ്ട്ഷിപ്പ്. ആ ഫ്രണ്ട്സ്, ആ
അപ്പൊ അങ്ങനെ
കൂട്ടുകാരി.
കൂട്ടുകാര്. ആ ഉം
കൂട്ടുകാര് അപ്പൊ അവരങ്ങനെ എന്നും ഇങ്ങനെ ചെയ്തോണ്ടിരിക്കായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ദിവസം പരുന്തമ്മ പോയിട്ട് വന്നു. എന്നിട്ട് ചെന്നായ പോയി. പരുന്തമ്മയ്ക്കാണെങ്കിൽ ഭക്ഷണമൊന്നും കിട്ടിയില്ല, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണ്ടേ. അപ്പൊ പരു അപ്പൊ പരുന്തമ്മ എന്ത് ചെയ്തു, ഒരു പണി ചെയ്തു.
കുട്ടികൾ വിശന്ന് കരഞ്ഞു തുടങ്ങി.
ചെന്നായന്റെ ഒരു കുട്ടീനെ എടുത്തിട്ട് ഇവര് കൊടുക്കാന്ന് വിചാരിച്ചു.
അത് നല്ലതാണോ?
ഒരു ഫ്രണ്ടാണ്
അത് നല്ലതാണോ? അങ്ങനെ ചെയ്യാൻ പാടോ? ഇല്ല.
ഇല്ല, ഒരു ഫ്രണ്ട്സ് ആയിരുന്നില്ലേ, ചതിച്ചില്ലേ?
ആ ആ എന്നിട്ട്
ആ അപ്പൊ അപ്പൊ ചെന്നായിന്റെ കുട്ടീനെ എടുത്തിട്ട് പോകും. ചെന്നായിന്റെ കുട്ടി കൊറേ കരയും. അപ്പൊ ചെന്നായി കരച്ചിലോട്ട് ഓടി വരൂട്ടാ. നോക്കുമ്പോണ്ട് കുട്ടീനെ കാണും.
ലച്ചു കരഞ്ഞിട്ടുണ്ടെങ്കി അമ്മ ഓടി വരില്ലേ കരയണ കേട്ടാല്? അതുപോലെ ചെന്നായരെ ഉണ്ണി കരയണ കേട്ടപ്പോ ചെന്നായമ്മ ഓടി വന്നു. അപ്പൊ നോക്കിയപ്പോ എന്താ കണ്ടേ?
അപ്പൊ
ഒരു ഉണ്ണി മാത്രമുള്ള പൊത്തില്, ഒരു ഉണ്ണിനെ കാണാനില്ല. ഇല്ല. അപ്പൊ അപ്പൊ നോക്കിയപ്പോ മരത്തിന്റെ മോളില് സൗണ്ട് കേൾക്കുന്നു.
സൗണ്ട് കേക്കണേ.
പറഞ്ഞോ.
അപ്പൊ ഉണ്ടല്ലോ, അപ്പൊ നോക്കുമ്പോ പരുന്തമ്മ കുട്ടീനോട് കൊണ്ടുവച്ചിരിക്കുന്നു. അപ്പൊ ചെന്നായി കൊറേ പറയും, നീ ഇപ്പൊ എന്റെ കുട്ടീനെ ഇപ്പൊ ഇങ്ങോട്ട് തന്നോ, അല്ലെങ്കിൽ ഞാന് നിന്നെ ശരിയാക്കി തരുന്നു പറയും. പക്ഷെ പരുന്ത് പറയും, ഞാൻ തരില്ല, എന്റെ മക്കൾക്ക് എനിക്ക് ഭക്ഷണം കൊടുക്കണം എന്ന് പറയും. അപ്പൊ അത് ചെയ്യാൻ പാടുവോ? ചെയ്യാൻ പാടില്ലല്ലോ. ആ അപ്പൊ അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു. ചെന്നായ ഓടിപ്പോ അല്ല, പിന്നെ കരിയിലില്ലേ, കരിയില പറഞ്ഞാല് ഉണങ്ങിയല്ല ഇല കണ്ടിട്ടില്ലേ, അത് ഉണങ്ങുമ്പോ ഒരു ബ്രൗൺ കളറാവും, അതാണ് കരിഞ്ഞല. അപ്പൊ അത് അത് അതുമ്മ കത്തിച്ചിട്ടുണ്ടെങ്കിൽ വേഗം കത്തിപ്പിടിക്കും, പെട്ടെന്ന് കത്തിക്കും.
വേഗം കത്തിപ്പിച്ചു. നമ്മൾ ഓലൊക്കെ കത്തിക്കില്ലേ, അതുപോലെ ഈ ഇലയൊക്കെ കത്തിപ്പിച്ചു.
നമ്മള്
അപ്പൊ എന്താ ചെയ്തെന്നറിയോ?
ചെന്നായ കൊറേ എല്ലാം ഇങ്ങനെ കൂട്ടും മരത്തിന്റെ ചോട്ടില്. എന്നിട്ട് ഒരു എന്നിട്ട് കൊറേ നേരം കൂട്ടി വെച്ചപ്പോ എന്നിട്ട് അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു. അമ്പലം അമ്പലില്ലേ, അമ്പലത്തിൽ പോവാറുണ്ട് വെച്ചു. ആ
അവിടെ വിളക്ക് കത്തിച്ചിട്ടില്ലേ അമ്പലത്തില്? ആ,
ഭംഗിയില് വിളക്കിലിങ്ങനെ. അപ്പൊ ഓടിപ്പോയിട്ട് വിളക്കിന്ന് ഒരു തീ എടുത്തിട്ട് ഇങ്ങോട്ട് വരും. എന്നിട്ട് പറയും, നീ എന്റെ കുട്ടീനെ ഒപ്പം ഇങ്ങോട്ട് തന്നില്ലെങ്കിൽ ഈ കരിയിലേക്ക് ഞാൻ ഇടുന്നു. കാരണം കരിയില മരത്തിന്റെ ചോട്ടിലല്ലേ, അപ്പൊ അതിലിട്ടിട്ടുണ്ടെങ്കിൽ എന്താവും?
തീയിടുന്ന് പറയും.
പുക കൊണ്ടിട്ട് പുക വരില്ലേ?
കരിയില കത്തും,
അപ്പൊ പുക വന്നിട്ടുണ്ടെങ്കിൽ ചാവില്ലേ അവരൊക്കെ ശ്വാസം മുട്ടിട്ട്.
ഓളിച്ചു പോവും. മരവും കത്തും, പരുന്തമ്മയും കത്തും, പരുന്തമ്മ കുട്ടികളും കത്തും, എല്ലാവരും കത്തിപ്പോവും.
പിന്നെ കര ആ അപ്പൊ അപ്പൊ ചെന്നായി ഭീഷണിപ്പെടുത്തി, നീ എന്റെ കുട്ടീനെ ഇപ്പൊ തന്നില്ലെങ്കിൽ ഞാനിത് ഇടുന്നു.
അപ്പൊ എന്താവും? ഞാനൊക്കെ കത്തിക്കുന്നു.
അപ്പൊ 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 പരുന്ത് എന്ത് ചെയ്തു? തിരിച്ചു കൊണ്ടുവന്ന് വെച്ചു കുട്ടീനെ. അപ്പൊ ചെന്നായി ഇട്ടില്ല, ചെന്നായ അത് അവിടെ തന്നെ കൊണ്ടുവച്ചു. അപ്പൊ എന്നിട്ട് എന്നിട്ടായി പരുന്ത് ഒരു ചെന്നായി ആ സ്ഥലം വിട്ടു പോയി അതിന്റെ കുട്ടികളായിട്ട്. അപ്പൊ
പരുന്തമ്മ തിരിച്ചു കൊണ്ടുകൊടുത്തു കുട്ടീനെ.
പക്ഷെ പക്ഷെ വിശ്വസിക്കാൻ പറ്റുമോ ഇനി എടുത്തുണ്ടായാലോ?
ആ,
എപ്പോഴും ചെയ്യാൻ പറ്റുമോ അങ്ങനെ ചെന്നായിക്ക്? അപ്പൊ എടുത്തു കുട്ടികളെ കൊണ്ട് പോയി.
കുട്ടികളെ കൊണ്ട് പോയി.
അപ്പൊ എന്തായി?
ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ചെയ്തു.
അപ്പൊ എന്തായി?
ഫ്രണ്ട്ഷിപ്പ്
പരുന്തിന് എന്ത് പറ്റി? പരുന്തിന്റെ ഫ്രണ്ടിനെയും പോയി.
പരുന്തിന് പരുന്തിന് ഇര തേടി പോകുമ്പോ ആരെയും കുട്ടികളെ നോക്കാനാക്കാൻ പറ്റിയില്ല. കുട്ടികള് വീണിട്ട് വല്ലവരും പിടിച്ചോണ്ട് പോവും. എന്തൊക്കെ ടെൻഷനാണ് പരുന്തമ്മക്ക് ഇനി. ആ, അങ്ങനെ ചെയ്യാൻ പാടുവോ? അങ്ങനെ ചെയ്യാൻ പാടുവോ? ആ, ഇല്ലേ. അപ്പൊ എന്താ അപ്പൊ എന്താ ഗുണപാഠം പറയ്.
നല്ല കഥയായിരുന്നു.
ഫ്രണ്ട്ഷിപ്പ്, അതെ, ഫ്രണ്ട്ഷിപ്പ് തന്നെ.
നമ്മള് ഒരാളെയും ചതിക്കാൻ പാടില്ല.
ഫ്രണ്ട്സിനെ ആരോടും
പറഞ്ഞാല് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആരെയും ഒന്നും ചെയ്യാൻ പാടില്ല.
കേട്ടാ?
ലച്ചു ലച്ചു പാവുവിനെ അങ്ങനെ ചെയ്യോ?
ഇല്ല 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 ഇല്ല.
പാവുവിനെ അങ്ങനെ ചെയ്യോ? ഇല്ലല്ലോ. ആ
ഗുഡ് ഗേൾ ആണ്. അതെ.
നല്ല കഥയായിരുന്നാ.
അപ്പൊ എല്ലാരും ക്ലാപ്പ് ചെയ്തേ.
കയ്യൊക്കെ നമ്മൾ.
നമ്പേഴ്സ് വെച്ചിട്ട് ചിത്രങ്ങൾ ഉണ്ടാക്കുക അല്ലേ?
ത്രീ വെച്ചിട്ട് വൺ വെച്ചിട്ട് ഞാൻ ഫ്ലാഗ് ചെയ്തു, ടു വെച്ചിട്ട് ഞാൻ സ്റ്റാൻഡ് ചെയ്തു.
ആ, ഇപ്പൊ ഏതൊക്കെ വെച്ചിട്ടാ ചെയ്തേ? ഫ്ലാഗ്. ആ ആ
ഇനി ഞാൻ ത്രീ വെച്ചിട്ട് ബട്ടർഫ്ലൈ ചെയ്യാം.
ഓക്കെ, ത്രീ വെച്ചിട്ട് ബട്ടർഫ്ലൈ. ഓക്കെ, ആ ഓക്കെ.
ഫോർ വെച്ചിട്ട് കൈറ്റ് ചെയ്യാം.
ആ.
ആ ഫോർ എനിക്കറിയില്ല. ഞാൻ ഈ ഫോർ ആ ഫോർ അറിയില്ല.
അറിയാവുന്ന പോലെ ചെയ്താ മതി. ആ, കൈറ്റ് മോള് വേണേ ഇങ്ങട് ഇവിടെ നോക്കിക്കോ.
ഇതുപോലെ ലൈന്.
അല്ല, Very good.
നീ
പിള്ളേര് പെട്ടെന്ന് പഠിക്കും.
ഫൈവ് വെച്ചിട്ട് ആപ്പിൾ ചെയ്യാം. ശരി, ആ ചെറിയ പറ്റും. സിക്സ് വെച്ചിട്ട് ഫിഷ്.
സിക്സ് വെച്ചിട്ട് ഫിഷ്.
ഫിഷ്.
ഇത് നോക്കിക്കോ മോള്,
അതുപോലെ തന്നെ ഇതുപോലെ കണക്ട് ചെയ്തിട്ട് പിന്നെ കുറച്ച് കേറിയിട്ട് വരച്ചിട്ട്.
കണക്ട് ചെയ്താ മതി. സിക്സ് വെച്ചിട്ട് ഫിഷ് അല്ലേ?
ആ
ഓക്കെ. ആ, ഇനി അടുത്തത് സെവൻ.
സെവൻ. സെവൻ വെച്ചിട്ട് ഞാൻ എന്താ ചെയ്തത്?
ഫിഷിന് കണ്ണില്ലേന്ന്. ആ അതെ, കണ്ണുണ്ട് കണ്ണുണ്ട്.
സെവൻ വെച്ചിട്ട് എന്താ ചെയ്യുക?
സെവൻ വെച്ചിട്ട് ഏതാ? സെവൻ വെച്ച് നമുക്ക് ട്രയാങ്കിൾ വരയ്ക്കാലോ അല്ലേ?
ഞാൻ അപ്സൈഡ് ഡൗൺ ആണ്.
ഏ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, മറന്നുപോയ സെവൻ വെച്ചിട്ട്, അത് സാരല്ല.
സെവൻ വെച്ചിട്ട് ഞാൻ എന്താ ചെയ്തിരുന്നു?
ഇനി എയ്റ്റ് വെച്ചിട്ട്
എയ്റ്റ് വെച്ചിട്ട് സ്നോമാൻ.
മോളെന്താ വരച്ച സെവൻ വെച്ചിട്ട്? ഇനി എയ്റ്റ് വെച്ചിട്ട് നോക്കിക്കോ, ഇവിടേക്ക് നോക്കിക്കോ മോള്, നോക്കിക്കോ.
എയ്റ്റ് വെച്ചിട്ട് സ്നോമാൻ.
സ്നോമാൻ എയ്റ്റ് വെച്ചിട്ട് അത് കുഴപ്പമില്ല. ഇതുപോലെ കല്ല് കാണിച്ചു കൊടുക്ക്.
എയ്റ്റ് വെച്ചിട്ട് ഡോട്ടും
പിന്നെ കൈയൊക്കെ വരയ്ക്കാം അല്ലേ?
കയ്യും പിന്നെ മറ്റേ
ആ, വെരി ഗുഡ്.
ഇനി നയൻ.
ഇനി ഏതാ? ആ, ഞാൻ വെച്ചിട്ട്
മോസ്കിറ്റോ വരച്ചു.
മൊസ്കിറ്റോയാ? മൊസ്കിറ്റോന്ന്.
അങ്ങനെ എന്താണ് ഞാൻ വരച്ചത്? ഞാൻ ഇങ്ങനെ വരച്ചത്.
അത് ബി അല്ലേ? ബി ആണോ?
ആ, ഞാൻ ഗൂഗിള് നോക്കിയപ്പോ ഇങ്ങനെ കിട്ടി.
ആ, കുഴപ്പമില്ല, അങ്ങനെ വരയ്ക്കാം.
ഗ്രേപ്സ് വരച്ചു.
ഗ്രേപ്സ് അല്ലേ? ഇത് ബി ബി ആന്ന് തോന്നുന്നുണ്ട്, കല്ലുവിന്റെ അല്ലേ?
ആ, ഇതിന്റെ കണ്ണായി ഇങ്ങനെ കാണിച്ചേ മോസ്കിറ്റോ.
ആണോ? ഓക്കെ. ആ, ഇനി അടുത്തത് ഇത്രേ ഉള്ളോ?
അത്രേ ഉള്ളൂ.
നയൻ വരെയാ?
ഞാൻ വരാം.
Okay, very good. ആ, ടെൻ ടെൻ വെച്ചിട്ട് നോക്കി എന്താ ഐഡിയ?
വെച്ചിട്ട്
കുഴപ്പമില്ല, മതി. അതെല്ലാം നമ്മുടെ ഐഡിയ പോലെ. ഓക്കെ.
വെച്ചിട്ട്.